ഇലക്ട്രിസിറ്റി ബോർഡും അതുപോലെ നശിപ്പിച്ചു, ട്രാൻസ്പോർട്ടും നശിപ്പിച്ചു, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാതെ കാശ് മേടിച്ച് നശിപ്പിച്ചു. 5 കൊല്ലം കൂടുമ്പോൾ ശമ്പളം കൂട്ടുന്ന ഇവർ തീരുമാനിക്കുകയാണ്. ഇതെന്താ, ഞാനാണെങ്കിൽ ആദ്യമായി നിർത്തുന്ന പറയാനൊന്നും ധൈര്യമുള്ള ഒരാളുണ്ട്. കാരണം മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തുന്നുണ്ട്. മോഡി അവിടെ ഭരിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഇത് നമ്മൾ നിർത്താൻ പോളൂ. അങ്ങനെ 3 കാര്യത്തിൽ വ്യക്തതയുള്ള 3 കാര്യത്തിലും ഇവർ വേഗമാണ്. അതിലും പുറമെ വ്യക്തതയുള്ള കാര്യം മനുഷ്യരും മനുഷ്യരും തമ്മിൽ ജീവിത സാഹചര്യത്തിൽ അന്തരം കുറയ്ക്കണമെന്ന് അപ്പോൾ ഇഷ്ടപ്പെടി ഓഫ് their choice എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ചോയ്സ് എന്ന് പറഞ്ഞാൽ ഇവർ ആദ്യ ഹെഡ്മാസ്റ്റർമാരെ നിയമിക്കണം മാത്രം കൊടുത്തു. ഇപ്പം മൊത്തം നിയമനം, ഇപ്പം എന്തും അവരുടെ അധികാരവും സർക്കാരിൻ്റെ കാശുമാണ്. ഇവിടെ കൃഷി നടത്തുന്നവന് ഇപ്പോഴല്ലേ കാശ് ആദ്യം കിട്ടുന്നത്? കൃഷിയല്ലേ ഏറ്റവും പ്രധാനം, ഭക്ഷണമല്ലേ, അതുണ്ടാക്കുന്നവന് കാശില്ല.
ഈ ആന്റണി എന്ന് പറയുന്ന നേതാവ്, ഞാൻ നേരത്തെ ചോദിച്ചാണ്, ആന്റണി നേതാവും കരുണാകരനും തമ്മിലുണ്ടാവുന്ന ആശയപരമായിട്ടുള്ള ഈ വിയോജിപ്പുകൾ എങ്ങനെയാണ് കോൺഗ്രസ്സിൽ അക്കാലത്ത്, ഇപ്പം വിയോജിപ്പുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ ഇടക്കാലത്ത് പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെയും അവർ തിരിച്ചു വന്ന് ഒന്നിക്കുകയൊക്കെ ചെയ്തു. ഈ കാലത്തുണ്ടായ കോൺഗ്രസിന്റെ ഒരു ആ പിരിഞ്ഞു പോക്കൊക്കെയാണല്ലോ പിന്നീട് സോഷ്യലിസ്റ്റുകൾക്കൊക്കെ കുറച്ചും കൂടി ഗുണം ചെയ്തതും ഒക്കെ, CPM-നും കുറച്ചും കൂടി ഗുണം ചെയ്തു ഒക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഈ ആന്റണി വിഭാഗം ഇടക്കാലത്ത് വന്ന് നായനാർ മിനിസ്ട്രീന്റെ ഭാഗമൊക്കെ ആയിരുന്നു. ആ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ കോൺഗ്രസിലുണ്ടായിരുന്ന ഈ രണ്ട് ഗ്രൂപ്പുകളൊക്കെ എങ്ങനെയായിരുന്നു ശക്തിപ്പെട്ടത്?
അതായത് congress ദീർഘകാലമായി ഭരണം നടത്തുന്നൊരു കക്ഷിയാണ്. ഈ അടിയന്തരാവസ്ഥ വന്ന് 80-ലെ നായനാർ അധികാരത്തിൽ വരികയും ഒരു ഭാഗം കോൺഗ്രസിൻ്റെ ആന്റണി വിഭാഗം പുറത്തു വന്നു.
ആന്റണി വിഭാഗം
ഇവർ കാരണം ഈ ഇന്ദിരാഗാന്ധി തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല, തിരിച്ചെത്തില്ല എന്ന് കരുതി.
ഭരണത്തിൽ തിരിച്ചെത്തില്ല എന്ന് കരുതിയില്ല,
പക്ഷെ കോൺഗ്രസിൻ്റെ സ്വഭാവം അനുസരിച്ച് വിട്ടുപോക്കും കൂടിച്ചേരലും ഇന്നല്ല, സ്വാതന്ത്ര്യ സമരക്കാലത്തും അത് തന്നെയാണ് congress. അതിനകത്തായിരുന്നു മുസ്ലിം ലീഗ് ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാർ ഭാഗമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ കാലത്ത് മാത്രമാണ് അതെ പോകുന്നത്.
മാറിപ്പോകുന്നത്.
അതുവരെ ഇതിൻ്റെ congress എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുമതം പോലെ പുറത്താക്കലില്ല, ഉൾക്കൊള്ളലാണ് കോൺഗ്രസിൻ്റെ നയം. അതല്ലാതെ അത് പുറന്തള്ളലല്ല. അനിഹിലേഷനാണ് ഈ ജിഹാദികളുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ലൈൻ, മറ്റേ അസിമിലേഷനാണ്. അങ്ങനെ ഒരു ആശയപരമായ വ്യത്യാസം കോൺഗ്രസിനകത്തുണ്ടായിട്ടില്ല സ്റ്റെപ്സിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ തന്നെ ഈ നയപരമായ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു കൃത്രിമമായ സംഭവമാണ്. എല്ലാവരും ഭരണഘടനയിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് അധികാരത്തിൽ വരുന്നത്. ആ ഭരണഘടനയിൽ തന്നെ directive principles of state policy എന്ന് പറഞ്ഞ ഒരു അധ്യായം തന്നെയുണ്ട്. എന്തായിരിക്കണം ഭരണകൂടത്തിൻ്റെ നയമെന്ന്. അതിൽ മദ്യനിരോധനം ഏർപ്പെടുത്തണമെന്നുണ്ട്, ഗോവധം നിരോധിക്കണമെന്നുണ്ട്, യൂണിഫോം സിവിൽ കോഡ് വേണമെന്നുണ്ട്. ഈ മൂന്ന് കാര്യത്തിലാണ് സത്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്.
അതെ അതെ.
അത് ഇവർ മറച്ചു വയ്ക്കും. ഇപ്പോഴും ഇതിനെപ്പറ്റി വ്യക്തമായ അഭിപ്രായം പറയുന്നില്ല. ഈ പ്രതിപക്ഷ കക്ഷികൾ യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിക്കുന്നുണ്ടോ? അത് മോഡി ഇപ്പോൾ കൊണ്ടുവന്നുണ്ടല്ലോ, കൊണ്ടുവരാൻ പോണു, പറയുന്നില്ല. അതിനൊരു മോഡൽ തയ്യാറാക്ക്, മോഡൽ തയ്യാറാക്കി അവതരിപ്പിച്ചിട്ട് ഹരിയാനയിലൊക്കെ നിങ്ങൾ എതിർക്കില്ല. അതേപോലെ നിങ്ങൾ അനുകൂലിക്കുന്നില്ല. ഈ ഗോവധം വേഗമാണ്. സത്യത്തിൽ ഗോവധം നിരോധിക്കണം അതിൽ കൊണ്ടുവരുന്നതിന് ഇപ്പം ഞാൻ പശുവർച്ചത്തിന് മടിയില്ലാത്ത ആളാണ്, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ പലരും കഴിക്കുന്നവരാണ്. അതുകൊണ്ട് കഴിക്കുന്നവർ കഴിച്ചോട്ടെ എന്നുള്ള നയം ഞങ്ങളുടെ അതിലപ്പുറം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ പറയില്ല, കാരണം വോട്ട് പോകുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെ മൂന്ന് കാര്യത്തിൽ വ്യക്തതയുള്ള മൂന്ന് കാര്യത്തിലും ഇവർ വേഗമാണ്. അതിലും പുറമെ വ്യക്തതയുള്ള കാര്യം മനുഷ്യരും മനുഷ്യരും തമ്മിൽ ജീവിത സാഹചര്യത്തിൽ അന്തരം കുറയ്ക്കണമെന്ന് ഉണ്ട്. അതിത്രയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഭരണകാലത്ത് തന്നെയാണ്. മൊറാർജി ദേശായിയാണ് ഡയറക്ട് ടാക്സ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത്. ഇവിടെ വസ്തുത നോക്കിയിട്ടല്ല ആൾക്കാരെ എതിർക്കുന്നത്, പ്രചരണമാണ്. ഇപ്പോഴും മോഡിയുടെ ഈ ഭരണകാലത്താണ് എന്താണ് ബോംബെയിൽ ധാരാവി മാറ്റിയിട്ട് അത് അദാനിയെ ഏൽപ്പിച്ചേക്കണമെന്നുള്ളത് ശരിയാണ്.
അതെ അതെ.
പക്ഷെ അത് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? ഇന്ത്യയിലെ സ്ലം ക്ലിയറൻസ് എന്നുള്ളത് ഒരു പ്രധാന പരിപാടിയാക്കണം സമയബന്ധിതമായെന്ന് ഞാൻ എഴുതിയിട്ട് തന്നെ കാലം എത്രയായി?
അല്ല, സ്വാതന്ത്ര്യം ഇത്രയും കാലമൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പം ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി തോന്നണ്ടേ? നേരിട്ട് കിട്ടിയാൽ കിട്ടില്ലേ? ഇപ്പം തന്നെ ഇവർ ബാങ്കിൽ പൈസ ഇടുന്നതുകൊണ്ട് എത്ര അനുകൂലമായ മനോഭാവം ഉണ്ടായിട്ടുണ്ട് ഈ കൃഷിക്കാർക്ക്. 5000 രൂപ 6000 രൂപ ഉള്ളെങ്കിലും അവൻ്റെ ബാങ്കിൽ അക്കൗണ്ട് വരികയാണ്. ഇവർ പരാജയപ്പെടുന്ന പറഞ്ഞാണ് ഈ ചിദംബരം ഉൾപ്പെടെ ഏത് മറ്റേ UPI ആ സ്കീം കൃഷിക്കാർക്ക് നേരിട്ട് ആ കാശ് കൊടുക്കുന്നു.
അതെ അതെ അതെ.
നേരിട്ട് കാശ് കിട്ടുക എന്നുള്ളത് ഇവൻ്റെ ചരിത്രത്തിൽ ഒരു മണി ഓർഡർ വന്നിട്ടുണ്ടോ?
അല്ല, അക്കൗണ്ട് ഇല്ലല്ലോ പലർക്കും. നമ്മൾ കേരളത്തെ വെച്ചിട്ട് ഇന്ത്യയിൽ മൊത്തം അടക്കരുതല്ലോ.
ഇന്ത്യ രാജ്യത്തെ ചരിത്രത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും തൊട്ട് ട്രെയിനിനടുത്ത് ഇരിക്കുന്ന സ്വാതന്ത്ര്യം വലിയ അടിയിൽ താഴ്ത്തിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആ വിഭജന കാലത്ത് 47 48 കാലത്ത് ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്തപ്പോൾ ടിക്കറ്റിൽ പാവം ഹരിജനങ്ങൾ പലരും ഇതിൽ സീറ്റിലിരിക്കില്ല, ഷർട്ടില്ല. ഞാൻ ആദ്യം മറ്റേ കൽപ്പറ്റ പോയ സമയത്ത് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഈ കുടിയേറ്റക്കാരായിട്ട്. അവർ ഈ സ്ത്രീകൾ വന്ന് അവർ ചിക്കി പുറത്താക്കും ഈ കുടിയേറ്റക്കാർ. കാരണം അവരെക്കാൾ ഇവർക്ക് പൈസ ഉണ്ടല്ലോ കുടിയേറ്റക്കാർക്ക്.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതുണ്ടല്ലോ, നമ്മൾ ഈ പ്രൈവറ്റ് സ്കൂളുകൾക്ക് അധ്യാപകരെ ചേർക്കാനുള്ള അവകാശം കൊടുക്കുന്നു, പക്ഷേ സർക്കാർ തന്നെ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നു. ഇപ്പം മുണ്ടശ്ശേരി മാഷ് അതിനെതിരെ വലിയൊരു നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നു, പക്ഷേ അതൊന്നും വലിയ രീതിയിൽ നടപ്പിലായില്ല. എന്തായിരുന്നു മുണ്ടശ്ശേരി മാഷ്ക്ക് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയ ആൾ മുണ്ടശ്ശേരിയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മുണ്ടശ്ശേരി മാഷ് ഇതിന് ഒരു കൃത്യത ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല. അത് കാരണം എന്താ വെച്ചാൽ സുപ്രീം കോടതിയും അതിന് ഉത്തരവാദിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഇഷ്ടപ്പെടി വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനും നടത്തുന്നതിനും ഭരണഘടനയിൽ ആർട്ടിക്കിൾ 29, 27 ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. അത് പണ്ട് തൊട്ടേ തിരുവിതാംകൂറിലെ സംബന്ധിച്ചിടത്തോളം അന്തരീക്ഷ വിദ്യാഭ്യാസം, അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സ്കൂൾ നടന്ന ഒരു ക്രൈസ്തവ അന്തരീക്ഷം വേണം. അപ്പോൾ അവിടെ നിങ്ങളിപ്പോൾ അമേരിക്കയിൽ ഇപ്പോഴും അത് പ്രോബ്ലം ഉണ്ടായിരിക്കണ പോലെ, ഉദാഹരണത്തിന് മറ്റേ കുടുംബാസൂത്രണം, ദൈവം തരുന്നത് മേടിക്കുക, ദൈവത്തിന്റെ സന്തതികളാണ്, അതിനെതിരാണ്. അപ്പോൾ അന്തരീക്ഷം അതുപോലെ ദൈവവിരോധികളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ അവർ പഠിപ്പിക്കുന്ന കാര്യത്തിലെല്ലാം എവല്യൂഷൻ, പരിണാമം, ദൈവം വേണ്ട, പിശാച് അങ്ങനെ ഒന്നുമില്ല എന്ന പഠിപ്പിച്ചാൽ അവരുടെ വിദ്യാലയങ്ങളിൽ അവർ നടത്തുന്ന സ്കൂളുകളിൽ അന്തരീക്ഷം വിപരീതമാവും. പക്ഷെ ഇപ്പോൾ ബലത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് നിങ്ങൾ എഴുതി ചേർത്തോ കാശ് കിട്ടിയാൽ മതി എന്നാണ് ഇപ്പം ബലത്തിൽ. അങ്ങനെ ലോകം പുരോഗമിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ ഉൾപ്പെടെ പറയലല്ലാതെ ആരെങ്കിലും എവല്യൂഷനെതിരായിട്ടൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ കേൾക്കൂ ഇല്ല. അവന് പരിണാമ സിദ്ധാന്തം എഴുതിയാലും കുഴപ്പമില്ല, ദൈവവിരോധം എഴുതിയാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിൽ എഴുതിക്കോ, പക്ഷെ ശമ്പളം അപ്പം അങ്ങനെ സ്ഥാപിക്കാനും ഭരണം നടത്താനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്.
കൃത്യമായി കിട്ടണം.
അപ്പോൾ ഇഷ്ടപ്പെടി ഓഫ് their choice എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ചോയ്സ് എന്ന് പറഞ്ഞാൽ ഇവർ ആദ്യ ഹെഡ്മാസ്റ്റർമാരെ നിയമിക്കണം മാത്രം കൊടുത്തു. ഇപ്പം മൊത്തം നിയമനം, ഇപ്പം എന്തും അവരുടെ അധികാരവും സർക്കാരിന്റെ കാശുമാണ്. സത്യങ്ങൾ പറഞ്ഞാൽ ഈ കപ്പേള തുടങ്ങിയത് കോളേജിന്റെ ഭാഗമായ ആ കോളേജിന്റെ മറ്റേ ഗ്രാൻഡ് പോലും കൊടുക്കാൻ പറ്റില്ല, ഈ മെയിന്റനൻസ് ഗ്രാൻഡ്. കാരണം കപ്പേളയും അതിന്റെ ഭാഗമായിട്ട് വെച്ചിരിക്കാൻ ഇപ്പോൾ സെന്റ് തെരേസാസ് അവിടെ കപ്പേള ഉണ്ട്, അവിടെ പണ്ട് ഇപ്പം സെൻറ്റ് ആന്റണീസ്, അതൊക്കെ സ്കൂളിന്റെ ഭാഗമാണ്. മെയിന്റനൻസ് സർക്കാരിന്റെ കാശാണ്. അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെങ്കിൽ പറ്റില്ല, അങ്ങനെ വെക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിലോ പേരിന് SNDPക്കും NSSനും ദേവസ്വത്തിനും ഒക്കെ ഒന്നോ രണ്ടോ കോളേജുകളും സ്കൂളുണ്ട്. അവരും ഈ കാശ് കിട്ടുന്ന കാര്യം വരുന്നതുകൊണ്ട് ഈ അവർക്ക് കിട്ടും ഞങ്ങൾക്കും കിട്ടും. സാക്ഷാൽ കളത്ത് വേലായുധൻ നായർ എന്റെ അടുത്ത് പറഞ്ഞതാണ്. ഈ ആന്റണിയുടെ സമരം നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് വളരെ തെറ്റായ പരിപാടിയാണെന്ന് പറഞ്ഞപ്പോൾ താനൊന്നും മിണ്ടാണ്ടിരിക്കുക, അവർക്ക് കാശ് കിട്ടുന്ന പോലെ നമുക്ക് കാശ് കിട്ടും, നമുക്കുള്ള കാശില്ല, അവർക്ക് അമേരിക്കയിൽ നിന്ന് അവിടെ നിന്നൊക്കെ കാശ് കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ കോളേജ് അധ്യാപകർക്ക് കാശ് കൊടുക്കുന്നതിനെതിരായിട്ട് ഞാൻ വാദിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞാണ് അച്യുത മേനോൻ നമുക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തത്.
റേഡിയോ ടോക്കിൽ ഈ പരിപാടിക്ക്. ഇത് MA ഞാൻ പറഞ്ഞില്ലേ, ഇസ്ലാമിക് ഹിസ്റ്ററി തുടങ്ങി 7 സബ്ജക്റ്റൊക്കെയാണ് PhD പലതരത്തിൽ. മറ്റേ പീരീഡ് 1010 തൊട്ട് 2010 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതെന്താ, ഞാനാണെങ്കിൽ ആദ്യമായി നിർത്തുന്ന പറയാനൊന്നും ധൈര്യമുള്ള ഒരാളുണ്ടോ? കാരണം മുസ്ലിം വിരുദ്ധ പ്രചരണം നടത്തുന്നുണ്ട്. മോഡി അവിടെ ഭരിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ഇത് നിർത്താൻ പോളൂ. വാസ്തവത്തിൽ അവർ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒന്ന് ഒരു ക്രിട്ടിക്കലായിട്ടാണോ പഠിപ്പിക്കുന്നത്? ഏതെങ്കിലും മതത്തിനെതിരായിട്ട് ഹിന്ദുക്കൾക്കാണെങ്കിൽ ജാതി വിരുദ്ധം പറഞ്ഞു പഠിപ്പിക്കാം. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ജാതിക്കൂട്ടമാണ്, വൃത്തികേടാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ജാതി ശ്രേണി. മുസ്ലിമുകളുടെ ഏതെങ്കിലും കാര്യത്തിൽ, ക്രിസ്ത്യാനികളുടെ ഏതെങ്കിലും കാര്യത്തിൽ ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് എതിരായിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ? ചരിത്രം എങ്ങനെയാണ്? പള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ ഈ അമേരിക്കയിൽ മറ്റേ അവിടുത്തെ അമേരിക്കൻ നേറ്റീവ്സിനെ മുഴുവൻ കൊന്ന ചരിത്രമല്ലേ? അത് എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? മതപ്രചരണം നടത്തിക്കോട്ടെ, പക്ഷേ സത്യമായിട്ട് പഠിക്കണ്ടേ? എല്ലാം ഈ ചെയ്ത സേവനത്തെ പറ്റി. 2000 കൊല്ലം മുമ്പ് ക്രിസ്തു ഉണ്ടായി, പക്ഷെ ഇപ്പോൾ 200 കൊല്ലമായിട്ടാണല്ലോ മറ്റേതുള്ളൂ. മതപ്രചരണം വന്നതിന് ശേഷം കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഉള്ളൂ. എൻ്റെ സുഹൃത്ത് രാമചന്ദ്രൻ പറയുന്ന പോലെ പള്ളി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു പ്രവർത്തനത്തിൽ. ശരിയാണ്. നിങ്ങളൊരു കാര്യം നോക്കൂ, തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലം മുഴുവൻ CSI ആണ്. ഈ റെസിഡൻസ് വഴി രാജാവിനെ നിർബന്ധിച്ച് കൊടുത്തുള്ള സ്ഥലങ്ങളാണ്. മദ്രാസിലെ സെൻറ്റ് ജോർജ് ഒക്കെ അതെ. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസം താല്പര്യമില്ലാത്തതുകൊണ്ട് കയറിയില്ല എന്നുള്ള ഒരു വക്കഫായി. ഇപ്പോൾ വക്കഫ് മുഴുവൻ ഇന്ത്യ മുഴുവൻ വക്കഫാന്ന് പറഞ്ഞുള്ളതാണ്. മറ്റു ബ്രാഹ്മണർ ജാതി പ്രകാരം അവർക്ക് കുറച്ച് ഊണ് കിട്ടിയിരുന്നു എന്നുള്ളൂ. ഭൂസ്വത്ത് നമ്പൂരിമാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്പൂരിമാരാരെങ്കിലും മണ്ണിൽ ഇറങ്ങാറുണ്ടോ? എൻ്റെ അച്ഛന് വീട്ടിലാണ് ഈ കാഴ്ച കിട്ടിയിരുന്നത് നായന്മാരാണെങ്കിൽ. കാരണം എന്താ അറിയോ, അച്ഛൻ അഗ്രികൾച്ചർ ഇൻസ്പെക്ടർ അന്ന് ആദ്യത്തെ അച്ഛൻ വെച്ച് കൊടുത്തതാണ് അവിടുത്തെ എല്ലാ വാഴയും മാവും, അവർക്കല്ലേ ഭൂമിയുള്ളൂ. അപ്പോൾ ഓണം വരുമ്പോൾ വീട്ടിലാണ് കാഴ്ച കൊണ്ടുവരിക. ശരി, നായന്മാർ അങ്ങനല്ലേ കൊടുക്കണം. അവരുടെ ഭൂമി അച്ഛൻ വെച്ച് കൊടുത്തതായതുകൊണ്ട് അമ്മയ്ക്ക് ഭൂമി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് പ്രതാപം പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് 8 രൂപയുടെ മണി ഓർഡറൊക്കെ വരും. അപ്പോൾ അമ്മ മറ്റേ സ്വത്ത് മാത്രം ആരും കണ്ടിട്ടൊന്നുമില്ല, അച്ഛൻ മേടിക്കാറൊന്നുമില്ല. അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, സ്കോളർഷിപ്പിൽ പഠിച്ച ആളാണ്, കോയമ്പത്തൂരിന് ആദ്യം അഗ്രികൾച്ചർ. അപ്പം അങ്ങനെയാണ് കേരളത്തിൽ ഈ പറഞ്ഞ പോലെ എല്ലാ എന്തിനു ബ്രാഹ്മണരെ അനുകരിക്കാൻ പോയതെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ബ്രാഹ്മണരുടെ കുറ്റമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്തിനാ അവരെ അനുകരിക്കാൻ പോയത്? അവരാപ്പടെ കുറച്ച് പേരല്ലേ ഉള്ളൂ. എന്തിനാ ഈ നായന്മാരും മറ്റേ ഈഴവരൊക്കെ അവരെ അനുകരിക്കാൻ നടക്കണം? ഞങ്ങൾക്ക് ജാതി വേണ്ടെന്ന് പറയാനല്ല, എന്താ പറയാൻ? ഗുണമുണ്ട്, ചവിട്ടാനും നക്കാനും. നായർ ഈഴവനെ ചവിട്ടും, ഈഴവൻ ഹരിജനെ ചവിട്ടും, അത് പൊലയൻ പറയനെ ചവിട്ടും. ഇങ്ങനെ ശ്രേണിവൽകൃതമാണെന്ന്. അല്ലാണ്ട് ഈ ബ്രാഹ്മണർ പറഞ്ഞു കൊടുത്തിട്ടാണോ ഈ പൊലയനും പറയനും നമ്മൾ ജാതി വ്യത്യാസം കാണിക്കുന്നത്? നിങ്ങൾ ഞായറാഴ്ചയിലത്തെ പത്രം എടുത്ത് വായിച്ചു നോക്ക്, ജാതി തിരിച്ചാണ് കല്യാണം.
അതെ അതെ അതെ.
അവന് നമ്പൂരി എന്ന് പറഞ്ഞാൽ അറിയില്ല. നായാടി തൊട്ട് നമ്പൂരി വരെയെന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള കേട്ടിട്ടുണ്ട്. അവർ പാരമ്പര്യമായി അങ്ങനെ ജീവിക്കുന്ന ജാതി വ്യവസ്ഥ എന്നുള്ളത് ഈ ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റെ ഒരു സംസ്കാരമായിരുന്നു. സ്വാതന്ത്ര്യ സമരവും വന്നു ശ്രീനാരായണ ഗുരു മറ്റുള്ളവരൊക്കെ പ്രവർത്തിച്ചിട്ട് അതിപ്പോൾ കല്യാണത്തിന് മാത്രമായി, കല്യാണത്തിന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ബാക്കി കാര്യങ്ങളിലൊന്നുമില്ല.
ഉം, ഉം,
വീട്ടിൽ ഇരുന്നത് മറ്റവൻ കേക്ക ജാതി പറയൂല, പുറത്ത് കഴിഞ്ഞാൽ ഇറങ്ങിയാൽ പറയും.
ഉം,
പ്രൊമോഷൻ കാര്യം എങ്ങനെയെങ്കിലും വരുമ്പോൾ തെറി പറയും, അല്ലെങ്കിൽ ജാതി പറയില്ല, പേടിയാണ്.
ഉം.
അങ്ങനെ എണ്ണല്ലല്ലോ. നമ്പൂരിമാരാണ് ഇവിടെ ശല്യം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമാണോ? പട്ടന്മാർ തന്നെ അഗ്രഹാരം പോലെയുള്ള സ്ഥലത്തല്ലേ അവർ താമസിക്കുന്നത്. മര്യാദയ്ക്കുള്ള ഫർണിച്ചർ ഉണ്ടായിരുന്നോ പട്ടന്മാരുടെ വീട്ടിൽ? ഉണ്ടായിരുന്നോ? ഈ നിലത്തിരുന്നാണ് അവരുടെ പരിപാടി.
അതെ.
ഇത് ഇവിടുത്തെ എനിക്ക് പറയാനുള്ളൊരു പ്രധാനമായ കാര്യം തന്നെയാണ്. നമ്പൂരിമാരെ അനുകരിച്ച മറ്റേ ബ്രാഹ്മണരെന്ന് പറയുന്നത് ഒരു അടവാണ്. സ്വന്തം ജാതി ശ്രേണിവൽകൃതമായ ആചാരം ഇന്ത്യയിൽ പുലർന്നതിന് ബ്രാഹ്മണരെ മാത്രം ഉത്തരവാദിത്തപ്പെടുന്നത് ശരിയല്ല. അവരെ അനുകരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവരനുകരിക്കുന്നത് ഗുണം കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും നിങ്ങൾ ആരെങ്കിലും ഒരാൾ ജാതി വേണ്ട എന്ന് പറഞ്ഞ് കല്യാണത്തിൽ പരസ്യം ചെയ്യണമെങ്കിൽ പാവം ഹരിജനായിരിക്കും.
ഉം.
ഹരിജൻ ആണുങ്ങളുമൊക്കെ ആയിരിക്കും. നോക്കിയില്ലേ? ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പണ്ട് മുതലേ നോക്കണ വിഷയമാണ്. സുലോചന മേനോൻ എന്ന് പറഞ്ഞ അത് പേര് കൊടുക്കരുത്.
ഒന്ന് പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്.
മുണ്ടശ്ശേരി, ഈ മുണ്ടശ്ശേരിക്ക് വ്യക്തിപരമായി തന്നെ പള്ളിയോട് വിരോധം ഉണ്ടായിരുന്നു, അതൊരു കാര്യമാണ്. അത്
അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് മനോഭാവം ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ.
അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റൊന്നും ആയിരുന്നില്ല. ഒന്നാമത് ചിന്തിക്കുന്ന അങ്ങനെയുള്ള സാഹിത്യമൊക്കെയുള്ള ആൾക്ക് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല, ആയിരുന്നില്ല.
ഉം, ഉം,
അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ പള്ളി വിരോധം വരാനുള്ള കാര്യമുണ്ടായി. അത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ പഴയ CP രാമസ്വാമിയുടെ കാലത്ത് തന്നെ അന്തരീക്ഷ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് പള്ളി CPക്കെതിരായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം, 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 ഉം,
അത് മുണ്ടശ്ശേരിയുടെ തലയിൽ വെച്ചിട്ട് പള്ളി എതിർത്തു.
ഉം,
അതേപോലെ തന്നെയാണ് ഇപ്പോഴും എന്ന് പറഞ്ഞ് വിമോചന സമരം കൊണ്ടുവന്നു.
ഉം,
അങ്ങനെ വിമോചന സമരം കഴിഞ്ഞ് വന്ന ഇതിൽ കോൺഗ്രസ്സുകാരും അത് ഏറ്റെടുത്തു. കാരണം KN Chandy ഉൾപ്പെടെയുള്ള അധ്യാപക നേതാക്കൾ ഈ കാശ് കിട്ടുന്ന കാര്യമല്ലേ, ഇവർക്ക് അനുകൂലമായിരുന്നു.
ഉം, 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 ഉം,
രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ മറ്റേ നേതാവ്, അവരൊക്കെ തന്നെ വിദ്യാഭ്യാസം ഈ കോളേജ് അധ്യാപകരുടെയും സ്കൂൾ അധ്യാപകരുടെയും നേതാക്കൾ മുഴുവൻ കോൺഗ്രസ്സുകാരായിരുന്നു.
ഉം, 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 ഉം,
CC Nair, അങ്ങനെ കുറേ പേരുണ്ട് മലബാറിൽ. അവരെല്ലാം യൂണിയൻ ആയിട്ട് ഈ നിയമം കൂടി ക്ലാഷ് വന്നവർക്ക് അനുകൂലമാണല്ലോ.
ഉം, ഉം,
സ്ഥാപിക്കാനും ഭരണം നടത്താനും അധികാരം കിട്ടിയാൽ മതി, ശമ്പളവും കൊടുക്കാന്ന് പറഞ്ഞാൽ ആരാ വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വീകരിച്ചു.
ഉം,
പിന്നെ മാറ്റാൻ വയ്യാണ്ടേ
ഉം, ഉം.
ഇവരെൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞു പ്രസംഗിച്ചാണ് ഞാൻ എതിർത്തു.
അവകാശമാണെന്ന്. എങ്ങനെ അവകാശമാണത്? ഒരു വെറും BA MA പാസ്സായിട്ടുള്ളവർക്ക് സർക്കാർ കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എൻ്റെ ന്യായം? ഇവിടെ കൃഷി നടത്തുന്നവന് ഇപ്പോഴല്ലേ കാശ് ആദ്യം കിട്ടുന്നത്? കൃഷിയല്ലേ ഏറ്റവും പ്രധാനം, ഭക്ഷണമല്ലേ? അതുണ്ടാക്കുന്നവന് കാശില്ല. കോളേജ് പഠിപ്പിക്കുന്നവരെ ആവശ്യമില്ലാത്ത അറബിയും മറ്റും പഠിപ്പിക്കുന്നവന് സർക്കാർ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയൊക്കെയാണ് ശമ്പളം.
UGC ശമ്പളം വന്നപ്പോൾ വലിയ ശമ്പളമായി.
ഞാൻ ചേരുന്ന കാലത്ത് പോലും ജേർണലിസ്റ്റുകളുടെ ശമ്പളം ഇവർക്കുണ്ടായിരുന്നില്ല. 165 ബേസിക്കിലാണ് ഞാൻ ചേരണത്. 125, 80 120 ഇവർക്ക്.
അല്ല, അത് UGC ഇത് വരുന്നതിന് മുന്നേ ആണത്.
അതെ, UGC വന്നപ്പോഴാണ് നമ്മളെക്കാൾ കൂടുതൽ അവർക്കായത്.
UGCന്റെ ഇതിൽ അതെ അതെ അതെ.
ഇവർ 2 മണിക്കൂർ പഠിപ്പിക്കാത്തവരും 3ാം ക്ലാസ് പാസ്സായവരും ഒക്കെയാണ്. അത് കേരളത്തിൽ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞ് എഴുതിയിട്ട് എനിക്കെതിരായി ഇവർ പ്രക്ഷോഭണം കൂട്ടി. കാരണം ഒരു പഞ്ചായത്ത്, ഇപ്പം അഞ്ചൽ പോലെയുള്ളൊരു പഞ്ചായത്ത് കോളേജുണ്ട്, ഭാര്യയും ഭർത്താവും MA പാസ്സായി ഒരേ കോളേജ് ജോലിയാണ്.
ഉം, ഉം, ഉം,
2 ലക്ഷം രൂപ മിനിമം കിട്ടി. ഇവൻ രാവിലെ പല്ല് തേക്കണ ബീറുണ്ട്, കുലുക്കുഴിയുന്ന ബീറുണ്ട്, കാശേ പഠിപ്പിക്കുന്നത് പഴയ കാലത്തെ നോട്ട് തന്നെ.
ഉം, ഉം,
ഇങ്ങനെ തന്നെ ഞാൻ എഴുതിക്കൊണ്ട് എന്നെ തെറി പറഞ്ഞ് ഇവന്മാർ എഴുതി. സത്യമായതുകൊണ്ട് എന്ത് ന്യായമാണ്? അവിടെ ഒരു ഡോക്ടർ അതിൽ നായരോ സുറിയാനി ക്രിസ്ത്യാനോ പട്ടരോ ആണെങ്കിൽ 99% മാർക്ക് കിട്ടാതെ അഡ്മിഷൻ കിട്ടില്ല. മെഡിക്കൽ കോളേജ് ആ ഒന്നോ രണ്ടോ ഉള്ളൂ. അങ്ങനെ പഠിച്ച് പാസ്സായി വരുന്നവനൊരു സ്കൂട്ടർ വാങ്ങിക്കാൻ കാശില്ല.
ഉം, ഉം.
അവിടെ കിട്ടണ ഫീസ് കോഴിമുട്ടയാണ്, ചക്ക കോഴിമുട്ടയാണ്. ഇവന്മാർ വൈകുന്നേരം ക്ലബ്, എൻ്റെ കൂട്ടുകാരിലുള്ളതുകൊണ്ടാണ് ഞാനീ പറയണത്. എനിക്ക് എൻ്റെ നമ്മുടെയൊക്കെ കുടുംബം മിഡിൽ ക്ലാസ് അല്ലേ, വിദ്യാഭ്യാസം കൊണ്ടും അത് പഠിക്കുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ. കോഴിമുട്ടയും മറ്റേ കോഴിയൊക്കെ ഫീസ് കിട്ടുന്ന സ്ഥലത്ത് സ്കൂട്ടർ പോലും ഓടിക്കാൻ കഴിവില്ലാത്ത ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉണ്ട്. കാരണം വെച്ചാൽ അവൻ നായരോ പട്ടരോ ഒക്കെ അവൻ്റെ അഡ്മിഷൻ കിട്ടില്ല. അതേ സമയത്ത് ഇവന്മാരവിടെ വൈകുന്നേരം ക്ലബിൽ പോയി, ക്ലബ്ബ് എന്നുള്ളത് തന്നെ ഇവന്മാരുണ്ടാക്കിയതാണ്.
അതെ അതെ.
അതിനു മുമ്പ് ക്ലബ്ബൊന്നും നമ്മളെ പഞ്ചായത്തിലുമില്ല. എറണാകുളം, തിരുവനന്തപുരം, സായിപ്പുമാരുടെ തലശ്ശേരി, കോഴിക്കോട്, അങ്ങനെയൊക്കെയുള്ളു ഈ ചീട്ടുകളി ക്ലബ്ബ്.
ഉം,
അവിടെ വന്ന് ഇവർ ചീട്ട് കളിക്കുകയും ബീറടിക്കുകയും, അതിൽ പെണ്ണുങ്ങൾ ബീറടിക്കില്ല എന്നുള്ളത് വെച്ചാൽ അവർ സാരിയും മറ്റു വർത്തമാനം പറഞ്ഞു. ഭാര്യ ടീച്ചറാണേ, നല്ല കാശല്ലേ.
ഉം.
ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഇത് കണ്ടിട്ടാണ് എഴുതിയത്. ഇലക്ട്രിസിറ്റി ബോർഡും അതുപോലെ നശിപ്പിച്ചു, ട്രാൻസ്പോർട്ടും നശിപ്പിച്ചു, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാതെ കാശ് മേടിച്ച് നശിപ്പിച്ചു. 5 കൊല്ലം കൂടുമ്പോൾ ശമ്പളം കൂട്ടുന്ന ഇവർ തീരുമാനിക്കുകയാണ്. ഇതൊരു ബർഡനായില്ലേ? ഇനി എങ്ങനെ ഇത് കാശുണ്ടാക്കുന്ന, രണ്ടാമത് പിടിച്ചുകൊണ്ടുവന്ന ജോലി ചെയ്യണമെന്ന് പറയാൻ വയ്യാത്ത അവസ്ഥയെ.
കരാർ വയ്ക്കുന്നില്ല. മാനേജ്മെൻറ്റായിട്ട് കരാർ വെക്കണമെന്നിപ്പോൾ ഒരു വ്യവസ്ഥ വന്നിട്ടുണ്ട്, ചെയ്യുന്നില്ല, ബാധ്യതയാവൂലോ.
ഇപ്പൊ പുതിയ
വരിക, ഒപ്പിടുക, പോവുക. മഹാരാജാസ് കോളേജിലുണ്ടായ സംഭവം അടിയന്തരാവസ്ഥയിൽ. അടിയന്തരാവസ്ഥ ആയിരുന്നതിന് മുമ്പ് കോളേജിലേക്ക് കയറാറില്ല, അത് സാനുമാഷ് ഉൾപ്പെടെ. അത് കഴിഞ്ഞ് വന്നപ്പോൾ രാഘവൻ മന്ത്രിയായി, MK Raghavan, ഈ കരുണാകരൻ്റെ അതിൽ രാഘവൻ്റെ കാറിലാണ് വന്ന് ഒപ്പിട്ടിരുന്നത്. ആര്? സാനുമാഷ്. അതുവരെ കയറാത്ത ആൾ കോളേജ് വല്ലപ്പോഴും കയറും. അത് കഴിഞ്ഞ് പിന്നെ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ പ്രസംഗിക്കുകയാണ് അതിനെതിരായിട്ട്. ഇത് കേട്ടുകൊണ്ട് ഞാനിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ ഉണ്ടാവുക? അങ്ങനെ നമ്മുടെ സുഹൃത്താണ്, പക്ഷെ താൻ ഇങ്ങനെ ചെയ്തതാണെന്ന് നമ്മുടെ മനസ്സിൽ തോന്നില്ലേ? എനിക്കറിയാവുന്ന 3-4 ലെക്ചർമാർ മഹാരാഷ്ട്രയിലെ, പ്രത്യേകിച്ച് ലാംഗ്വേജ് പഠിപ്പിക്കണ്ടല്ലോ മലയാളമൊക്കെ, വായത്തൊന്ന് പ്രസംഗിച്ചിട്ട് പോയാൽ മതി.
ലെക്ചറിങ് നടത്തിയാൽ മതി.
അവർ വന്ന് പോവും. അതേ സമയത്ത് അത് വരണത് MK രാഘവൻ്റെ കാറിലാണ്. അപ്പോൾ അവിടെ വില കൂടും ഭരണാധികാരിയുടെ. അയാൾ പിന്നീട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് പ്രസംഗിക്കുകയാണ് അതിനെതിരായിട്ട്. എന്നാൽ അന്ന് എതിർക്കണ്ടേ, ജോലി പോവും, പറയാതെ പിരിച്ചുവിടാം. എനിക്ക് നേരിട്ട് അനുഭവമുള്ളതല്ലേ അത്. എന്നെ കല്യാണത്തിന് വിളിക്കാത്തവരുണ്ടല്ലോ പേടിച്ചിട്ട്, വീരനെ പേടിച്ചിട്ട്. ഞാൻ ആകെ ജോലി ആർക്കാ മേടിച്ചു കൊടുത്തു? ഒരുത്തനെ മേടിച്ചു കൊടുത്തു. അവൻ BJPയാ. അവന് ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ചപ്പോൾ അവിടെ എതിരായി. ഞാൻ എന്നിട്ട് അവന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ജോലി വാങ്ങി. അവൻ്റെ കല്യാണത്തിന് അവൻ എന്നെ വിളിച്ചില്ല പേടിച്ചിട്ട്. കാരണം ശരിയാണ് വീരൻ, ആഹാ താൻ രാജൻ്റെ കൂട്ട്. ഞാൻ പറഞ്ഞില്ലേ പെണ്ണിൻ്റെ എഴുതി മേടിക്കാൻ പോയിന്ന്. ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒരുത്തനെ പറ്റിയിട്ട് അവൻ പെണ്ണുപിടിയാണ് എൻ്റെ ഭാര്യ പിടിക്കാൻ വന്നെന്ന് ഒരുത്തൻ എഴുതി കൊടുത്താലോ? വൃത്തികേട്. അധികാരം വൃത്തികേടിന് ഉപയോഗിക്കാമോ? അധികാരം ചെയ്ത പൊതുവെ അവൻ ദുരുപയോഗം ചെയ്യും. അതിനൊരു കൺട്രോൾ വേണം, അതിനൊരു ധാർമ്മികമായ കൺട്രോൾ വേണം. ഞങ്ങൾ കേശവൻ്റെ ഏറ്റവും വലിയ യോഗ്യത, കേശവൻ തൻ്റെ താഴെയുള്ളവരെ അല്ല ചീത്തയെ പറയരുതെന്ന് പറയും. പട്ടന്നാണ് പിള്ളേ, ഗവർണറെ, അവരെയൊക്കെ കേശവനൻ ഫോണെടുത്ത് ചീത്ത പറയുള്ളൂ. VN നായരെ മാതൃഭൂമിയിൽ ഒരാളെ, ബാക്കി ഒറ്റാളെ ചീത്ത പറയില്ല. പ്യൂൺസിനോട് വളരെ വളരെ മര്യാദയ്ക്ക് വരുന്നു. ഞങ്ങൾ കേശവനം പറഞ്ഞേക്കണം ഒരേ ബുദ്ധിയില്ല, ആകപ്പാടെ അങ്ങനൊരു യോഗ്യതയല്ല, പ്രധാന യോഗ്യതയാണ്.